ഇവിടെ നിങ്ങൾക്ക് അക്യുപഞ്ചർ ചികിത്സ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, ഇത്തരം എക്സസീവായുള്ള ബ്ലീഡിങ് അത് യൂട്രസിന്റെ ഒരു രോഗമാണത്. അത് അക്യുപങ്ചർ ചികിത്സയിൽ പരിപൂർണമായി സുഖപ്പെടുത്താൻ കഴിയും. ഇത് സുഖപ്പെടുത്തുന്നതിന് പകരം യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളത് ശരിക്കും ശാശ്വത പരിഹാരമല്ല. കാരണം യൂട്രസ് എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് വെറും പ്രസവിക്കാനുള്ള ഒരു അവയവമല്ല. പലരും ആ ഇപ്പൊ രണ്ടോ മൂന്നോ കുട്ടികളായി, ഇനി കുട്ടികൾ മതി, ഇനി കുട്ടികൾ വേണ്ട എന്നൊരു കാരണം പറഞ്ഞ് ചെറിയ പ്രായത്തിൽ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരും കൂടി അറിയാൻ വേണ്ടി പറയാണ്, യൂട്രസ് എന്നുള്ളത് വെറും പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ള അവയവമല്ല. അത് ഒട്ടേറെ അതിൽ പ്രവർത്തനമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മുടെ സ്ത്രീകളുടെ മാനസിക നില മെയിൻറ്റെയിൻ ചെയ്ത് വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. അപ്പോൾ ഈ യൂട്രസ് റിമൂവ് ചെയ്തതിന് പകരം ഇത് അക്യുപങ്ചറിൽ ഈ ബ്ലീഡിംഗ് ആയ അസുഖം സുഖപ്പെടുത്താൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അന്വേഷിച്ചാൽ അറിയാം, അക്യുപങ്ചർ ചികിത്സയിൽ വളരെ ഫലപ്രദമായ ചികിത്സയാണിത്. ഇപ്പം നമ്മൾ പലപ്പോഴും പല്ല് വേദന വന്നാൽ പല്ല് പറിക്കുക എന്നതുപോലെ യൂട്രസിൽ ബ്ലീഡിംഗ് വന്നാൽ യൂട്രസ് റിമൂവ് ചെയ്യുക എന്ന് പറയുന്ന ഒരിക്കലും ശാശ്വത പരിഹാരമല്ല. മറിച്ച് ആ പല്ലുവേദനയുടെ വേദന സുഖപ്പെടുത്തുക എന്നതുപോലെ യൂട്രസിൽ ബ്ലീഡിംഗ് ഒരു രോഗകാരണമാണ്. അത് കൃത്യമായി ചികിത്സിച്ചാൽ ആ യൂട്രസ് റിമൂവ് ചെയ്യാതെ തന്നെ അത് സുഖപ്പെടുത്താൻ സാധിക്കും.